അപ്പോൾ നമ്മളെ കായ്ക്കാത്ത ബട്ടർ വെട്ടിക്കളയണ്ട, ഇതുപോലെ ചെയ്താൽ മതി. കണ്ടാ ഞങ്ങളുടെ ഇവിടെ ചെയ്തിട്ടുള്ളത് വി ഗ്രാഫ്റ്റ് അടിച്ചിട്ടുള്ള ഇത് ആറ് വർഷമായ വലിയൊരു ബട്ടർ മര. നോക്കിയേ, ഇതിപ്പോൾ ഇതേമാതിരി കായില്ല, പൂവില്ല, ഒന്നുമില്ല. അപ്പോൾ പണ്ടൊക്കെ നഴ്സറിക്കാർ ഒരു ബട്ടർ കൊടുന്ന് വെക്കും. അത് ചിലപ്പം തണുപ്പ് കാലാവസ്ഥയിൽ ഉണ്ടാവണാവും, അത് നമ്മളവിടെ ചൂട് കാലാവസ്ഥയിൽ ഉണ്ടാവില്ല. പക്ഷേ നമുക്ക് എപ്പോഴും ബട്ടർ വെക്കുമ്പോൾ ഒന്നിക്കലോ ഏറ്റവും നല്ലത് നമ്മളെ അടുത്ത വീട്ടിൽ ബട്ടർ കായ്ച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കുരു കൊടുത്തിട്ട് നമ്മൾ വീട്ടിൽ കുഴിച്ചിട്ടാൽ മതി, തീർച്ചയായിട്ടും അത് കായ്ക്കും. കാരണം നമ്മളെ കാലാവസ്ഥയിൽ കായ്ക്കുന്ന ബട്ടറാണത്. അപ്പോൾ അതുപോലെ കായ്ക്കാത്ത ഒരുപാട് ബട്ടർ മരങ്ങളുണ്ടാവും, അത് വെട്ടിക്കളയേണ്ട ആവശ്യമില്ല. കാരണം അതിൻ്റെ റൂട്ട് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. കാരണം ഇവിടെ ഒരു മോതിരവളം ഇട്ട് കൊടുത്തു കായ്ക്കാൻ വേണ്ടി. പുതിയ പൊടിപ്പുകൾ വന്ന് അതിലൊക്കെ നമ്മൾ വി ഗ്രാഫ്റ്റ് അടിച്ചു, അത് വിജയകരമായിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നാല് വി ഗ്രാഫ്റ്റ് അടിച്ചു ഇവിടെ, അതിൽ മൂന്നും വിജയിച്ചിട്ടുണ്ട്. കണ്ടാ, മൂന്നും വിജയിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കാണിച്ചു തരട്ടാ. അപ്പോൾ നമ്മളിത് ചെറിയ പൊടിപ്പ് വന്നപ്പോൾ ഇതിലൊരു ഫംഗസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഈ നീല കളർ കാണുന്നതാ ഈ കവർമേ, അത് സാഫ് അടിച്ചാട്ടോ. അപ്പോൾ ഇത് നമ്മൾ തുറക്കട്ടാ, അടിപൊളിയായിട്ട് വിജയകരമായിട്ടുണ്ട്. കണ്ടാ, ഉഷാറായി അല്ലേ. ഇത് വേറൊരു കവർ, വലിയ കവറ്, ഇതുപോലെയുള്ള വലിയൊരു കവർ ഇട്ട് കൊടുക്കും. കാരണം ഇതിൽ പ്രാണികളൊക്കെ വന്നിട്ട് അറ്റാക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വലിയൊരു കവർ ഇട്ടിട്ട് ഇത് മൂടി കൊടുക്കണം. അതിന് മുന്നേ ഇപ്പുറത്തുള്ളത് കാണിച്ചു തരട്ടാ. ഇത് വേറെ ഒരെണ്ണം, ഇതിവിടെ അടിയിൽ നിന്ന് വന്നതാണോ എന്ന് സംശയമുണ്ട്. ഇത് നമുക്കിത് ഒഴിവാക്കി കട്ട് ചെയ്യാം. ഈ രണ്ടെണ്ണം അടിയിൽ നിന്ന് കയറിയതാണ്, അത് വേണ്ട. നല്ല റിസൾട്ടുള്ള ഒരു ബട്ടണിൻ്റെ ഇതാട്ടോ, കമ്പ് കൊടുത്തിട്ട് ചെയ്തിട്ടുള്ള. ഇങ്ങോട്ട് നോക്കിയേ, ഇത് ആർക്കും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ കഴിയും. ഇതുണ്ടാ, ഇവിടെ പൊടിപ്പുണ്ട്, രണ്ട് പൊടിപ്പ് ഇവിടെ കണ്ടാ. അപ്പോൾ ഇത് മൂന്നെണ്ണം ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ നാലാമത്തെ ഇവിടെ നിന്ന് അടിച്ചിരുന്നു. ഈ കമ്പ് ഉണങ്ങിപ്പോയപ്പോൾ ഞാൻ ഇവിടെ വേറെ ഒന്ന് അടിച്ചിട്ടുണ്ട്, അതും ഏകദേശം വിജയകരമായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ സിപ്പപ്പിൻ്റെ കവറാണ് നമ്മൾ ആദ്യം ഇടുക. അപ്പോൾ അത് ഇനി നമ്മൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് മറ്റ് പ്രാണികളൊന്ന് അറ്റാക്ക് ചെയ്യും. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം കൂടി കുറച്ചൊരു വലിയ ഒരു വലിയ കവർ ഇട്ട് കൊടുക്കുക. വലിയ കവർ ഇട്ടിട്ട് കെട്ടി വെക്കുക. ഇനി ഇത് പൊടിച്ച് ക്ലിയർ ആയതിനു ശേഷം നമുക്ക് അതിൻ്റെ തോലൊക്കെ വെട്ടി ഇവിടുന്ന് അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞാൽ നമുക്ക് കൂടുതൽ നമുക്ക്